Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അയൽവാസികളായ മലപ്പുറം സ്വദേശികളായ പ്രവാസികൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വിദേശത്ത് മരണപ്പെട്ടു. അയൽവാസികളായ പ്രവാസികൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വിദേശത്ത് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. എടവണ്ണ അന്തിയൂർ സ്വദേശികളായ ചെമ്മല 46 വയസ്സുള്ള ഷിഹാബുദ്ദീൻ ദുബായിലും ഐന്തൂർ കരുവൻപുറത്ത് ആസാദിന്റെ മകൻ 32 വയസ്സുള്ള ഹാഷിഫ് ഖത്തറിലുമാണ് മരണപ്പെട്ടത്. നാട്ടിൽ പോവാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ചെമ്മല ഷിഹാബുദ്ദീൻ ദുബായിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. ഡ്രൈവറായിരുന്നു. തിങ്കളാഴ്ച രാവിലെ നടക്കാനിറങ്ങിയതിനു ശേഷം സുഹൃത്തുക്കളോടൊപ്പം മുറിയിൽ വിശ്രമിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശനിയാഴ്ച മരണപ്പെട്ടു. ചൊവ്വാഴ്ച നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് എടുത്തിരുന്നു. പരേതനായ ചെമ്മല മുഹമ്മദിന്റെയും നഫീസയുടെയും മകനാണ്. ഭാര്യ റസീന, മക്കൾ ഫാത്തിമ, സിയ, സെല്ല, സഫ, മർവ എന്നിവരാണ്. ശനിയാഴ്ച ഉച്ചയോടെ താമസ സ്ഥലത്ത് വെച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഹാഷിഫിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭാര്യ ഷംല, മാതാവ് ഉമ്മുസൽമ ഇരുവരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബന്ധുക്കൾ. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.